ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ ടോപ്പിക് എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മളെല്ലാവരും ഫേസ്ബുക്കിലെ ടെൻ ഇയർ ചലഞ്ച്, അപ്പോൾ അതിനെപ്പറ്റി കുറേ ടെക് ലോകത്ത് കുറേ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതെന്താണ്, എന്തൊക്കെയാണ്, എന്താണ് ഇതിൻ്റെ സത്യാവസ്ഥ എന്നുള്ളതാണ് ഇന്നത്തെ ടോപ്പിക്ക്. അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് കയറുന്നതിന് മുന്നേ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ആ ബെൽ ഐക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നന്നായിരുന്നു. അപ്പം ഈ ടെൻ ഇയർ ചലഞ്ച് പറഞ്ഞാൽ സിമ്പിളാണ്. നമ്മുടെ പത്ത് വർഷം മുന്നത്തെ, അതായത് രണ്ടായിരത്തി ഒൻപതിലെ ഫോട്ടോയും രണ്ടായിരത്തി പത്തൊമ്പതിലെ ഫോട്ടോയും ക്ലബ് ചെയ്ത് ഫേസ്ബുക്കിലിടുക, social media മീഡിയയിൽ കൂടെ പ്രചരിപ്പിക്കുക, അതാണ് സംഗതി. അതൊരു മെമോ സ്റ്റൈലിലാണ് വരുന്നത്. എല്ലാവർക്കും അതൊരു എൻ്റർടൈൻമെൻ്റ് ആണ്. അതുമാത്രമല്ല ഒരുപാട് തമാശകളും ഒക്കെയാണ്, കമൻറ്റുകളൊക്കെയാണ് അതിൻ്റെ അടിയിൽ വരിക. എല്ലാവരും ഭയങ്കര എൻ്റർടൈൻമെൻറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം ഈ സംഗതി തുടങ്ങിയിരിക്കുന്നത് നമ്മുടെ നാട്ടിൽ നിന്നല്ല, വിദേശ രാജ്യങ്ങളിൽ തന്നെയാണ്. അവിടെ തുടങ്ങിയിട്ടാണ് നമ്മുടെ നാട്ടിലേക്ക് വന്നത്. അപ്പോൾ ഇത് തുടങ്ങിയത് facebook തന്നെയാണ് എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ തികച്ചും ഈ ടെക് വേൾഡിലുള്ള അല്ലെങ്കിൽ ടെക് ന്യൂസിലുള്ള ഒരുപാട് കാര്യങ്ങളെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ്, പിന്നെ എൻ്റെ സ്വന്തമായ ഒപ്പീനിയൻ പ്രകാരമാണ്. അപ്പം ഇത് തന്നെ ആവണം നൂറ് ശതമാനം എന്ന അർത്ഥമില്ല, ആവാം എന്നൊരർത്ഥം മാത്രമേ ഉള്ളൂ. അപ്പം facebook ഇത് ചെയ്യുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഫേസ്ബുക്കിൻ്റെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കഴിഞ്ഞ രണ്ടായിരത്തി പതിനെട്ടിൽ facebook ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ സംഭവം അല്ലെങ്കിൽ അതിൻ്റെ പരീക്ഷണം തുടങ്ങി, അത് പാളീച്ച വന്നു, അത് നിർത്തിവെച്ചു എന്നൊക്കെയായിട്ട് ന്യൂസ് ഒരുപാട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതിൽ തന്നെ എന്തൊക്കെയോ പ്രശ്നങ്ങൾ വന്നു. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് പല കാര്യങ്ങൾ റീഡ് ചെയ്യുന്നത് കൊണ്ടാണ് നിർത്തിവെച്ചതെന്നാണ് facebook ഔദ്യോഗികമായിട്ട് അറിയിച്ചത്. ഇപ്പം ഈ ടെൻ ഇയർ ചലഞ്ചിൽ പറഞ്ഞിരിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇതേ ഈ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് നമ്മുടെ ടെൻ ഇയറിലുള്ള അതായത് വ്യത്യാസങ്ങൾ തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നതെന്ന്. ഇതുകൊണ്ട് എന്ത് ഗുണം എന്ന് നമുക്ക് ചിന്തിക്കാം, അല്ലെങ്കിൽ നമുക്ക് പറയാം. ഈ ഒരു ടെൻ ഇയർ ചലഞ്ച് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയാണ്, ഒരാൾക്ക് പത്ത് വയസ്സുള്ള ഒരാളുടെ ഫോട്ടോയും അയാളുടെ ഇരുപത് വയസ്സുള്ളൊരു ഫോട്ടോയും നമ്മളിത് ക്ലബ് ചെയ്ത് വിടുന്നു. ഈ എ ഐ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ട് ഫോട്ടോവും കൂടി ചെക്ക് ചെയ്യും. എന്നിട്ട് നമ്മുടെ മുഖത്ത് വന്നിരിക്കുന്ന മാറ്റങ്ങൾ അത് ഒരു പ്രത്യേക കാലയളവിലാണെന്ന് തിരിച്ചറിഞ്ഞ് ഇതേ കാലയളവിൽ നമുക്ക് മുന്നോട്ട് എങ്ങനെ ഉണ്ടാവും മുഖത്തുള്ള വ്യത്യാസങ്ങൾ എന്ന് തിരിച്ചറിയാനാണ്. ഇനിയിപ്പം നമ്മുടെ ഈ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് നമ്മുടെ ഈ ഫേഷ്യൽ കിട്ടിയിട്ട് എന്ത് കാര്യം എന്നല്ലേ, ഈ ഫേഷ്യൽ റെക്കഗ്നൈസേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വരുന്ന തലമുറയിലെ ഒരു മാർക്കറ്റിംഗ് ആണ്. ഒരു എക്സാമ്പിൾ പറയാം. നിങ്ങളൊരു ഷോപ്പിംഗ് മാളിലേക്ക് കയറുന്നു. ഷോപ്പിംഗ് മാളിലേക്ക് കയറുന്ന സമയത്ത് തന്നെ അവിടുത്തെ ഒരാൾ വന്നിട്ട് നിങ്ങളുടെ അടുത്ത് അല്ലെങ്കിൽ എക്സിക്യൂട്ടീവ് ആ welcome, ഇന്ന ആൾ, നിങ്ങളുടെ പേര് ഇന്നതാണെങ്കിൽ ആ ഹായ് സാർ ഇന്ന പേര് പറഞ്ഞ് സ്വീകരിക്കുമ്പോൾ നമുക്ക് എത്രത്തോളം സന്തോഷമുണ്ടാവും. അപ്പോൾ നമ്മളവിടെ പ്രശസ്തനാണ് നമ്മളെ തന്നെ തോന്നിക്കുകയാണ്. ഒന്നുമില്ല, അവരുടെ Camera വഴി ഇത് നമ്മുടെ ഫേഷ്യൽ റെക്കഗ്നൈസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്ത് അവിടുത്തെ സെയിൽസ് എക്സിക്യൂട്ടീവിന് പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ആളെ ഡീറ്റെയിൽസ് കിട്ടി. അപ്പം സ്വാഭാവികമായിട്ട് ഒരു കസ്റ്റമറെ അല്ലെങ്കിൽ അതൊരു മാർക്കറ്റിംഗ് തന്ത്രമായി മാറി. facebook എന്ന് പോലത്തുള്ള ടെക് ഭീമന്മാർ അതൊരു പ്രൈവറ്റ് കമ്പനിയാണ്, അവരെങ്ങനെ യൂസ് ചെയ്യും എന്നറിയില്ല.
facebook ഒരു എലക്ഷനെ വരെ, അല്ലെങ്കിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ ഡാറ്റ ചോർച്ച അല്ലെങ്കിൽ എലക്ഷൻ, ഇതിലൊക്കെ ഒരുപാട് സാന്നിധ്യം അല്ലെങ്കിൽ ഒരുപാട് കൈകൾ അവരതുണ്ട്. അപ്പം നമ്മുടെ ഫോട്ടോ അല്ലെങ്കിൽ ഇവർക്ക് കിട്ടിയിട്ട് എന്ത് ചെയ്യുക എന്നുള്ള ചോദ്യത്തിനുള്ള ഉത്തരമാണ് ഞാൻ ഈ പറഞ്ഞത്. നമുക്ക് ഇങ്ങനെയൊക്കെ കൈകാര്യം ചെയ്യാം, പല രീതിയിലും ഈ ഡാറ്റ വിൽക്കപ്പെടാം. അല്ലെങ്കിൽ ഈ ഒരു ടെക് വേൾഡിൽ ഇന്നത്തെ മെയിനായിട്ടുള്ള ഒരു ചർച്ചയാണ് ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്നുള്ളത്. facebook ഇതിനെതിരെ ഒന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ നമ്മളിത് ചെയ്യുന്ന സമയത്ത് എല്ലാവരും ശ്രദ്ധിക്കുക. നമ്മുടെ തന്നെ ഫോട്ടോ ആണ് ഇതിലിടുന്നത്. അപ്പോൾ നമ്മൾ മുൻപും കുറേ ഫോട്ടോ ഇട്ടില്ലേ, ഇത് തന്നെ ഇപ്പം എന്താ, ഇതുകൊണ്ട് എന്ത് മെച്ചം എന്നുള്ളതാണ് നമ്മുടെ നമ്മുടെ മുഖത്തുണ്ടാവുന്ന മാറ്റങ്ങളെ തിരിച്ചറിയാൻ ഈ അൽഗോരിതത്തിന്, അതായത് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ അൽഗോരിതത്തിന് മനസ്സിലാവും. അതാണ് ഇതുകൊണ്ടുള്ളൊരു എ ഐക്കുള്ളൊരു ഗുണം. അപ്പം നമുക്കത് എത്രത്തോളം നെഗറ്റീവാണോ പോസിറ്റീവാണോ നമുക്ക് വരും ദിവസങ്ങളിലേ അറിയുള്ളൂ. ഇപ്പോൾ കഴിഞ്ഞ ദിവസത്തെ മാധ്യമത്തിൽ കണ്ടു, രണ്ടായിരത്തി പതിമൂന്നില് facebook നമ്മുടെ എല്ലാം ഡാറ്റ വിൽക്കാൻ വേണ്ടി ശ്രമിച്ചിരുന്നു. അത് പിന്നീട് ആ ആ ഒരു ഇത് ഉപേക്ഷിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതുപോലെ തന്നെ ഇതും എങ്ങനെയാണ് എന്ന് അറിയത്തില്ല. അപ്പം എല്ലാവരും ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുക. നമ്മൾ social media യിലൊക്കെ ഫോട്ടോസ് ഇടുമ്പോൾ, അതായത് പ്രത്യേകിച്ച് ഈ യൂത്തുകൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ആർട്ടിഫിഷ്യൽ, പണ്ടൊക്കെ നമുക്കൊരു മോർഫ് ചെയ്യുന്നൊരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സിമ്പിളാണ്. ഒരു സോറി ഒരു പോസ്റ്റർ ഉണ്ടാക്കാൻ ഫോട്ടോഷോപ്പ് മതി. ഇന്നിപ്പോൾ അതല്ല, വീഡിയോ ഉണ്ടാക്കാൻ വളരെ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. അതിൻ്റെ ഓൺ സൈറ്റുകൾ ഒരുപാടുണ്ട്. നമുക്ക് അവിടെ അല്ലെങ്കിൽ നമുക്ക് ആരുതാണോ ഒരു മോർഫ് ചെയ്ത് വീഡിയോ ഉണ്ടാക്കേണ്ടത് എന്നുണ്ടെങ്കിൽ അവരുടെ ഒരു നൂറ് നൂറ് നൂറിൽ പരം ചിത്രങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു പ്രോഗ്രാമിംഗ് ഓട്ടോമാറ്റിക്കായിട്ട് അവരുടെ മോഷൻ ഡിറ്റക്റ്റ് ചെയ്ത് നമ്മുടെ ഫേസിന് മാറ്റങ്ങൾ വരുത്തി ആ വ്യക്തിയുടെ രീതിയിൽ മാറ്റുന്ന ഒരുപാട് വെബ്സൈറ്റുകളുണ്ട്. അപ്പോൾ ഒരാളുടെ ഒരു നൂറോ അല്ലെങ്കിൽ ഇരുന്നൂറോ ചിത്രം കിട്ടിക്കഴിഞ്ഞാൽ ആളുടെ ഏകദേശം ഫേഷ്യൽ എക്സ്പ്രഷൻ കിട്ടി. അപ്പോൾ അത്രയും സിമ്പിളായിട്ട് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അത് മിനിറ്റുകൾക്കുള്ളിൽ റിസൾട്ട് തരുന്ന സാധനമാണ്. അപ്പം നമ്മൾ ഇത്രയും ഫോട്ടോസുകളെല്ലാം ഫേസ്ബുക്കിൽ ഷെയർ ചെയ്യുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾ തികച്ചും ശ്രദ്ധാപൂർവ്വം ഓരോ ഫോട്ടോ ഇടുമ്പോഴും അല്ലെങ്കിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പം ശ്രദ്ധാപൂർവ്വം കൈകാര്യം ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഈ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഈ ഇതിനെ പറ്റിയിട്ടുള്ള കമൻറ്റുകൾ അടിയിൽ രേഖപ്പെടുത്തണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയണം. പിന്നെ ബെല്ലൈക്കനും കൂടി പ്രസ് ചെയ്യുക. അപ്പോൾ നമസ്കാരം. Thanks. Sign off Nithinraj.